അങ്ങനെ ഫൈനലി ഞാൻ KANGUVA കണ്ടു. KANGUVA കഴിഞ്ഞ ദിവസമാണ് OTT റിലീസായത്. അതിന് മുമ്പ് ടെലിഗ്രാമിലൊക്കെ പടം വന്നിട്ടുണ്ടായിരുന്നു. തിയേറ്ററിൽ ഈ സിനിമ കാണണം എന്നുള്ള അതിയായ ആഗ്രഹത്തിൽ എനിക്ക് സാധിച്ചില്ല. സാധാരണ സൂര്യ സിനിമകളൊന്നും മിസ്സാവാത്തതാണ്. പക്ഷേ കുറച്ച് സുഖമില്ലാത്തതുകൊണ്ടും നല്ല ജലദോഷം പനിയൊക്കെ കിട്ടിയ കാരണമാണ് KANGUVA എനിക്ക് മിസ്സായത്. ഞാൻ വരുമ്പോഴേക്കും കറക്റ്റ് 7-ാം ദിവസം ആ സിനിമ മാറി. ഓൾ ടൈം ഡിസാസ്റ്റർ ആയിട്ട് 2024-ലെ KANGUVA മാറി. രാധേശ്യാമായിരുന്നു മൊത്തത്തിൽ ഇന്ത്യൻ സിനിമയിൽ നഷ്ടം വന്ന പടം 130 കോടി. അത് 135 കോടിയായിട്ട് KANGUVA മാറി എന്നുള്ള വാർത്തകളൊക്കെ നമ്മൾ കണ്ടിരുന്നു. ഇനി എനിക്ക് തോന്നിയത് പറയാം പടം കണ്ടിട്ട്. അതായത് സൂര്യ ശരിക്കും വിശ്വസിച്ച് പോവാന്ന് പറയില്ലേ, ശരിക്കും ട്രസ്റ്റ് ചെയ്തു ശിവനെ. അതാണ് ഈ സിനിമ സംഭവിച്ചിട്ടുള്ളത്. ശിവനെ കുറച്ച് നമ്മളും ട്രസ്റ്റ് ചെയ്തു പോയി. അതായത് ഒരിക്കലും ശിവ പോലത്തൊരു ഡയറക്ടർ ഇങ്ങനത്തെ ഒരു പടം എടുത്തു വെക്കും എന്നുള്ളത് ഞാൻ സ്വപ്നത്തിൽ പ്രതീക്ഷിച്ചില്ല. കാരണം ഒരു സാധാരണ പുതുമുഖ ഡയറക്ടർ ആണെങ്കിൽ നമുക്ക് ഓക്കെ എക്സ്പെക്ട് ചെയ്യാം. പക്ഷെ ഈ മനുഷ്യൻ മൂന്നാലഞ്ച് പടം മുമ്പ് ചെയ്ത് അത്യാവശ്യം നല്ല ഹിറ്റുകളൊക്കെ വന്നിട്ടുള്ള ആളാണ്. ആ ഒരു പടമാണ് കുറച്ച് ഡ്രോപ്പ് ആയിട്ടുള്ള വിവേകം. ആ പുള്ളി എന്താ ഇങ്ങനത്തെ ഒരു പടങ്ങൾ എടുത്തു വെക്കുക എന്നുള്ളതാണ് എനിക്ക് ഈ പടം കണ്ടിട്ട് അതിശയം തോന്നിയത്. അതായത് ആ 2024-ലെ പോർഷൻസ് ഒക്കെ ഉണ്ടല്ലോ, പ്രസന്റ് ജനറേഷനിലെ പോർഷൻസ് ഒക്കെ എന്ത് കൂതറ സാധനമായിട്ട് ചെയ്തു വെച്ചിട്ടുള്ളത്. അതാ മറ്റേ നമ്മുടെ റീൽസിലൊക്കെ വരുന്ന സംഭവങ്ങളൊക്കെ ഇട്ട് ഭയങ്കര ബോറ്, ഭയങ്കര ബോറ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ബോറ്. ഞാൻ പറഞ്ഞില്ലേ, സൂര്യ എന്ന് പറയുന്ന നടൻ ശരിക്കും ട്രസ്റ്റ് ചെയ്തതാണ്. ആ ട്രസ്റ്റിന് കിട്ടിയിട്ടുള്ള ഒരു പണി തന്നെയാണ്. ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും ഒരിക്കൽ പോലും നമ്മൾ ആരും എക്സ്പെക്ട് ചെയ്തിട്ടില്ല, ഒരാൾ പോലും ഇങ്ങനത്തെ ഒരു അപരാധം എക്സ്പെക്ട് ചെയ്തിട്ടില്ല KANGUVA എന്നുള്ളത്. പക്ഷേ മൊത്തത്തിൽ ട്രോളാണ് പടത്തിന്. മൊത്തത്തിൽ ആരും ഈ പടത്തിനെ പറ്റി നല്ല കാര്യങ്ങളൊന്നും പറയുന്നില്ല. പക്ഷെ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത് ഈ പഴയ കാലഘട്ടം കാണിക്കുന്നുണ്ടല്ലോ, പഴയ കാലഘട്ടം കാണിക്കുന്നതിൽ ചില സീൻസൊക്കെ നല്ല രസമായിട്ട് വന്നിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ശിവ ഈ പടം എടുക്കുമ്പോൾ 3 പടങ്ങളെ പറ്റി ചിന്തിച്ചിട്ടുണ്ടാവും. ഈ കാരണം എനിക്ക് ഈ പടം കണ്ടപ്പോൾ 3 പടങ്ങൾ എൻ്റെ മെമ്മറിയിൽ വന്നു. അതിലൊരു പടം എന്ന് പറയുന്നത് അപ്പോക്ലിപ്റ്റാണ്, നമ്മുടെ മെൽ ഗിബ്സന്റെ. അതൊരു അത്രയും ഹിറ്റായിട്ടുള്ള അല്ലെങ്കിൽ അത്രമാത്രം ജനപിന്തുണയുള്ള ഒരു സിനിമയാണ് മെൽ ഗിബ്സന്റെ അപ്പോക്ലിപ്റ്റോ. എത്ര പേര് കണ്ടിട്ടുണ്ടെന്ന് അറിയില്ല. ആമസോൺ പ്രൈമിലൊക്കെ പടമുണ്ട്, കിടിലം പടമാണ്. കാട്ടിൽ അങ്ങനെ ഒരു ട്രൈബുകളിൽ ജീവിക്കുന്ന ഒരു സിനിമ, ആൾക്കാരുടെ പടം. ആ ഒരു സെറ്റപ്പ് എനിക്ക് ഓർമ്മ വന്നു. പിന്നെ മഗധീര സിനിമ എനിക്ക് ഓർമ്മ വന്നു. മഗധീര സിനിമയെ പോലെ വർഷങ്ങൾക്ക് ശേഷം മറ്റേ സത്യം പാലിക്കാനൊക്കെ ആയിട്ട് എന്ന് പറഞ്ഞ സെറ്റപ്പ്. മൂന്നാമത്തെ എനിക്ക് ഓർമ്മ വന്നത് വിച്ച് എന്ന് പറഞ്ഞ പടമുണ്ട്, കൊറിയൻ പടം. ഈ കൊറിയൻ പടമാണ് ഓർമ്മ വന്നത്. അതായത് which cinema കണ്ടിട്ടുള്ളവർക്ക് കിടിലം പടം, കണ്ടിട്ടുള്ളവർക്ക് അറിയാം. അതിന്റെ സ്റ്റാർട്ടിങ് സീനിൽ ഒരു കുറെ കുട്ടികളെ ബ്രെയിനിൽ ട്യൂൺ ചെയ്യുന്ന സെറ്റപ്പ് നിന്നൊക്കെ ഒരു കുട്ടി ഓടി വന്നിട്ടുള്ള സെറ്റപ്പ് ഉണ്ട്. അതൊക്കെ ഈ പടത്തിലും കാണിക്കുന്നത്. ഈ 3 സിനിമകൾ എനിക്ക് KANGUVA കണ്ടപ്പോൾ ഓർമ്മ വന്നു. മൊത്തത്തിൽ പറയില്ല, സിനിമേനെ മൊത്തത്തിൽ നശിപ്പിച്ച് നറുനാശാക്കി കൊടുത്തിട്ടുണ്ട്.
ഈ 2024 അല്ലാണ്ട് പഴയ ട്രൈബ് കാലഘട്ടത്തിലത്തെ സൂര്യ കണ്ടമാനം അലർന്നു എന്നുള്ളൊരു വ്യാപക വിമർശനമൊക്കെ ഉണ്ടായിരുന്നു. ശരി തന്നെയാണ്. ഞാൻ ഹെഡ്സെറ്റ് വെച്ചിട്ട് വരെ നമുക്ക് ഇത് എന്താ ചെയ്ത് ഞങ്ങൾ അലർന്നേന്ന് തോന്നി. അപ്പോൾ തിയേറ്ററിൽ കണ്ടവരെ പുലർച്ചെ 4 മണിക്ക് പോയിട്ട് കണ്ടവരൊക്കെ അവസ്ഥ ആലോചിച്ച് നോക്കിയാൽ അതിഭയങ്കരമായിരിക്കും. നമ്മൾ ഈ 4 മണി ഷോ എടുത്ത് കളയണം. ഈ 4 മണി ഷോ ഭയങ്കര ഒരു, ആദ്യം 9 മണിക്കായിരുന്നു, പിന്നെ അത് 7 മണിയായി, പിന്നെ 6 മണിയായി, ഇപ്പം 4ആയി. ഭയങ്കര അക്രമ. കാരണം ഈ 4 മണിക്ക് പടത്തിനൊക്കെ ഇങ്ങനത്തെ പടത്തിനൊക്കെ വന്നിട്ട് പടം വാള് കൊടുവാളൊക്കെ ആണെങ്കിൽ ഉണ്ടല്ലോ അന്നത്തെ ദിവസം നശിച്ചു. അപ്പം 4 മണി എന്നുള്ള ഷോക്കേക്ക് പടം കണ്ടവരെ സമ്മതിക്കണം. എന്താണെങ്കിലും സൂര്യ ബ്ലൈൻഡായിട്ട് ഇങ്ങനെ ട്രസ്റ്റ് ചെയ്ത് സൂര്യ എന്ന് പറയുന്ന നടൻ അത്ര വലിയൊരു നടൻ തന്നെയാണ് പുള്ളി. സൗത്ത് ഇന്ത്യയിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ നടന്മാരിൽ കുറച്ച് നടന്മാരെടുത്ത് നോക്കുകയാണെങ്കിൽ അത്രയും കാലിബർ ഉള്ള അല്ലെങ്കിൽ അത്രയും പൊട്ടൻഷ്യൽ ഉള്ള അല്ലെങ്കിൽ അത്രയും എന്താ പറയുക കഴിവുള്ളൊരു നടനാണ്. എല്ലാം കൊണ്ടും പുള്ളി അടിപൊളി തന്നെയാണ്. അത് ആരെന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും പുള്ളി നല്ല ടാലന്റ് ഉള്ളൊരു മനുഷ്യൻ തന്നെയാണ്. പക്ഷെ പുള്ളിയുടെ സ്ക്രിപ്റ്റ് സെലക്ഷൻസുകളിൽ കൈപാളുന്നു എന്നുള്ളത് മാത്രമാണ് ഇപ്പോൾ ഏറ്റവും ഉള്ള പ്രശ്നം. അത് പുള്ളി ശ്രദ്ധിക്കേണ്ട സമയമായിരിക്കുന്നു. അതായത് ഭയങ്കരമായിട്ട് പുള്ളി ശ്രദ്ധിക്കണം ആ കാര്യത്തിൽ, സ്ക്രിപ്റ്റിന്റെ കാര്യത്തിൽ. അല്ലെങ്കിൽ ഭയങ്കര പ്രശ്നമാണ്. ഫീൽഡ് ഔട്ടൊന്നും ആവില്ല ഇവരൊന്നും. ഫീൽഡ് ഔട്ടിന്റെ അല്ല, മാർക്കറ്റ് വാല്യൂ ഇടിഞ്ഞിടിഞ്ഞിടിഞ്ഞിടിഞ്ഞ് പോവണേ. അപ്പൊ അത് ജനങ്ങൾക്ക് ആ നടനുള്ള സിനിമ കാണാൻ ഒരു ഇനീഷ്യേറ്റീവ് എടുത്ത് പടം കാണാനുള്ള ഒരു ഇൻട്രസ്റ്റുകൾ കുറയും. സംഭവം ഇവര് രണ്ട് ഹിറ്റ് പടം കൊണ്ടതൊക്കെ മാറും. പക്ഷെ രണ്ട് ഹിറ്റ് പടം എന്ന് പറയുമ്പോൾ നല്ല കിൻഡൽ വെയിറ്റുള്ള ഹിറ്റ് പടമായിട്ട് വരാൻ പറ്റട്ടെ. അതാണ് KANGUVA പോലത്തെ ഒരു സ്ക്രിപ്റ്റ് പുള്ളിക്ക് പറ്റിയിട്ടുള്ള ഏറ്റവും വലിയ അബദ്ധമാണ്. ശിവ പോലത്തെ ഒരു ഡയറക്ടർക്ക് പറ്റിയിട്ടുള്ള അതിനും വലിയ അബദ്ധമാണ്. ശിവക്ക് മാറ്റി ചിന്തിച്ച് എഴുതേണ്ടതാണ്. ശിവനൊന്നും ഒരിക്കലും ഞാൻ ഇപ്പോഴും കുറ്റം പറയില്ല. കാരണം ഒന്നും കണ്ടൊന്നും അജിത്ത് 3 ഡേറ്റ് കൊടുക്കില്ല. ഇപ്പൊ നാലാമത് വീണ്ടും ഡേറ്റ് കൊടുക്കണമെന്ന് പറയുന്നുണ്ട്. അപ്പൊ ആലോചിച്ച് നോക്കിയാ, അപ്പോൾ മണ്ടനും പൊട്ടനൊന്നുമല്ല, കഴിവുള്ള ആൾ തന്നെയാണ്. പക്ഷേ സ്ക്രിപ്റ്റ് സെലക്ട് ചെയ്യുന്നതിൽ വരുന്ന പാളിച്ചകൾ. ഇപ്പോൾ ടോട്ടൽ ഓവറോൾ നോക്കുമ്പോൾ ഈ പടം പ്രത്യേകിച്ച് കൂടുതലില്ല, എങ്കിലും ചെറിയ ചെറിയ നല്ല പോർഷൻസ് ഒക്കെ ഉണ്ട് ഈ ട്രൈബ് കാലഘട്ടത്തിൽ. പിന്നെ ആ പയ്യനെല്ലാവരും ട്രോളുണ്ട് കേട്ടോ. പയ്യന്റെ അഭിനയം വളരെ മോശമാണ്. പക്ഷെ ടോട്ടലി എല്ലാവരും തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിൽ നിന്നും ഒക്കെ വലിച്ചു ഊക്കുന്നുണ്ട്. പക്ഷെ അതൊരു പാവം പയ്യൻ, അത് ഇതൊക്കെ കാണുമ്പോൾ അത് എന്താ പറയുക, സ്വയം ഒരു വിശ്വാസമില്ലാത്ത ലെവലിലൊക്കെ പോവും. നമ്മളങ്ങനെ വലിച്ചു കയറാനൊന്നുമില്ല. പുള്ളിയുടെ അഭിനയം പോരാ, അത് ശരി തന്നെയാണ്. പക്ഷെ അത് മേക്കപ്പ് ചെയ്ത് മേക്കപ്പ് ചെയ്ത് വന്നോളും. അതിനപ്പുറമായിട്ടുള്ള ട്രോളുകളാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതോട് എനിക്ക് യോജിപ്പില്ല. ഇതാണ് അങ്ങനെ KANGUVA കണ്ടിട്ട് എനിക്ക് ഫീൽ ചെയ്തത്.